നമസ്കാരം, മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള കോൺഗ്രസിന്റെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഇന്ന്. തൃശൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ മത്സരിക്കും. പത്മജ വേണുഗോപാൽ bjp യിൽ പോയ സാഹചര്യത്തിൽ തൃശൂർ ഒരു വെല്ലുവിളിയായി ഏറ്റെടുക്കാൻ കെ മുരളീധരൻ സന്നദ്ധനാവുകയായിരുന്നു. ഇതോടെ ടി എൻ പ്രതാപൻ പിന്മാറി. ഛത്തീസ്ഗഡിൽ bjp പ്രവർത്തകരെ ലക്ഷ്യമിട്ട് മാവോയിസ്റ്റുകൾ. നാൽപ്പതുകാരനായ കോൺട്രാക്ടർ കൈലാഷ് നാഗിനെയാണ് കഴിഞ്ഞ ദിവസം മാവോയിസ്റ്റുകൾ വെടിവെച്ചു കൊന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ മാവോയിസ്റ്റുകൾ കൊലപ്പെടുത്തുന്ന bjp പ്രവർത്തകരിൽ ഒൻപതാമത്തെ ആളാണ് നാൽപ്പതുകാരനായ നാഗ്. ഇനി കായിക വാർത്ത. സാക് ക്രൗളിയെ പുറത്താക്കാനുള്ള അവസരം നഷ്ടമാക്കി ക്യാപ്റ്റൻ. ഡി ആർ എസ് എടുക്കാൻ രോഹിത് വിമുഖത കാണിച്ചതിലൂടെയാണ് നഷ്ടമായത്. സാക് ക്രൗളിയെ സ്കോർ എഴുപത്തൊമ്പതിൽ നിൽക്കെ പിന്നീട് കുൽദീപ് ക്ലീൻ ബൗൾഡാക്കി. കുൽദീപിന്റെ പന്ത് പ്രതിരോധിച്ച ക്രൗളിയുടെ ഷോട്ട് ബാറ്റിന്റെ എഡ്ജിൽ തട്ടി ഷോർട്ട് ലെഗിൽ സർഫറാസ് ഖാന്റെ കയ്യിലൊതുക്കി. സർഫറാസ് ഡി ആർ എസ് എടുക്കാൻ രോഹിത്തിനോട് ആവശ്യപ്പെട്ടു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.